സ്റ്റിറോയിഡ് മറ്റതാ മറിച്ചതാണ്. ഒരു സ്റ്റിറോയിഡും ഇല്ല. വന്ന് വർക്കൗട്ട് ചെയ്യാൻ കഴിവില്ലാത്തവന്മാരാണ് ഓരോന്ന് ഇതുപോലത്തെ ഡയലോഗ് അടിക്കുന്നത്. വേണമെങ്കിൽ
ക്യാപ്ഷൻ ഒക്കെ ഇങ്ങനെ ഇടുന്നതിനെ കുറിച്ച് ചേച്ചിയുടെ അഭിപ്രായം? ഈ മാലാഖയെ പോലെ വന്നു, ദേവതയെ പോലെ വന്നു.
അത് നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾ പറയുന്നതല്ലേ? കാണുന്നവരെ നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾ ഇടുന്നു. അത് നിങ്ങളുടെ ചാനലുകാർ അക്സെപ്റ്റ് ചെയ്ത് കാരണം നിങ്ങൾ ഇടുന്നു. കാണുന്നവർക്ക് അത് തോന്നിയില്ല, അല്ലെ അസൂയ കൊണ്ടാണോ, അല്ല അങ്ങനെ തോന്നിയില്ലെന്നുള്ളത് അവരുടെ പ്രശ്നമാണ്. അങ്ങനെയാണെങ്കിൽ അവർ ലൈക്കും ചെയ്യണ്ട, കമൻറ്റും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. പക്ഷേ ഏറ്റവും വലിയതെന്ന് വെച്ചാൽ ഇൻസൾട്ട് ചെയ്യുന്നതാണ്. Because last time നമ്മളിപ്പം ബോഡി ബിൽഡിംഗ് കോമ്പറ്റീഷൻ്റെ സാധനം ഇട്ടപ്പം അധികം കണ്ടീഷനുള്ള കുട്ടികളല്ലായിരുന്നു വന്നിരുന്നത്. ഇവിടെ താഴെ കമൻറ്റിൽ വന്നിട്ട് എന്താണ്, രണ്ടെണ്ണങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ എണ്ണ തേച്ച് നിൽക്കുന്നു, എന്തിനാണോ എന്തോ. സി, കാണുന്ന പിള്ളേർക്ക് എങ്ങനെ ഉണ്ടാവും? ഇതുപോലെ തന്നെയാണ് മനുഷ്യരെ ഹേർട്ട് ചെയ്യാണ്ട് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് പറ്റിയില്ലേ കാണണ്ട, അല്ലാണ്ട് കമൻറ്റ് ലൈക്ക് കിട്ടാൻ വേണ്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെയൊക്കെയാണ് തെറി പറയുന്നതെന്ന് വിചാരിക്കില്ല. ഈ കമൻറ്റോളികൾ ഇവിടെ നിർത്തണം. ലൈക്ക് അവന്മാർ അങ്ങനെ തന്നെ വിളിക്കണം. Because എനിക്ക് നല്ല ദേഷ്യമാണ്. I am against this thing. People should not hurt with their words. Let them do. കാണാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോട്ടെ, മാക്സ് ടു മാക്സ് ഒരു I എന്നൊക്കെ പറഞ്ഞ് ഇത് ഭയങ്കര മോശമായിട്ടാണ് കമൻറ്റ്. അപ്പോൾ ഞാൻ കമൻറ്റുകൾക്ക് ഞാൻ ഭയങ്കര എതിരാണ്. ലൈക്ക് അവർ കമൻറ്റ് അടിച്ച് ഭയങ്കര സ്റ്റാർ ആവാം. എക്സ്ക്യൂസ് മീ, ഒരു മിനിറ്റ് കൂട്ടാ. ഈ കമൻറ്റോളികൾ നിർത്തണം. Because ആൾക്കാരെ ഹേർട്ട് ചെയ്യാതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. ഒന്നുമില്ല, സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് കിട്ടുമ്പോൾ മനസ്സിലാവും. അല്ലാണ്ട് ചുമ്മാ ഈ കിടന്നുകൊണ്ട് കമൻറ്റ് ചെയ്താൽ മാത്രം മതിയല്ലോ അവന്മാർക്ക്. അല്ലെങ്കിൽ മുഖത്തൊക്കെ പറയാനുള്ള ധൈര്യം കാണിക്കണം. ഒന്നുമില്ല. I am against this negative കമൻറ്റോളികൾ.
കൂടുതലും ഫേക്ക് അക്കൗണ്ടിൽ നിന്നല്ലേ ഇതുപോലത്തെ കമന്റ്?
അത് തന്നെ നട്ടില്ലാത്തവന്മാരെ എന്താ പറയാനാ, അസൂയ.
ശരി.
ആ. ഞാൻ എന്തെങ്കിലും ഹാർഡ് എന്റെ കമൻറ്റിൻ്റെ താഴെ എപ്പോഴും എന്റെ വീഡിയോസിന് താഴെ ഒന്നും കമൻറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് ഏതെങ്കിലും ഓൺലൈൻ ചാനൽ ഇടുമ്പോൾ അവരുടെ താഴെ ഒന്ന് സ്റ്റിറോയിഡ് മറ്റതാ മറിച്ചതാണ്. ഒരു സ്റ്റിറോയിഡും ഇല്ല. വന്ന് വർക്കൗട്ട് ചെയ്യാൻ കഴിവില്ലാത്തവന്മാരാണ് ഓരോന്ന് ഇതുപോലത്തെ ഡയലോഗ് അടിക്കുന്നത്. വേണമെങ്കിൽ you can come and check my blood checkup. No steroids on my body. പണ്ട് കോമ്പറ്റീഷൻസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ആ സമയത്ത് അടിപൊളി ബോഡിയൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം ഞാൻ അധ്വാനിച്ചുണ്ടാക്കുന്നതാണ്. ഇത് കണ്ടിട്ട് സ്റ്റിറോയിഡ്സ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നവർക്ക് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. You come and lift, നിങ്ങൾ അടിപൊളിയാവും. പറയുന്നവർ പറഞ്ഞോട്ടെ. Okay, see you.
Bye.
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 Bye bye. Bye guys.
Bye bye bye.